നമുക്ക് നമ്മുടെ മന്ത്രിമാരടക്കം ഇന്ന് അവിടെയുണ്ട്. മന്ത്രിമാരുടെ സാന്നിധ്യം, നിരവധി മന്ത്രിമാരുടെ സാന്നിധ്യം ഇന്ന് വയനാട്ടിലുണ്ട്. കൂടുതൽ മന്ത്രിമാർ എത്തിയേക്കാം. മുഖ്യമന്ത്രി ഒരുപക്ഷെ പ്രധാനമന്ത്രി വരുന്ന സമയത്തേക്ക് വയനാട്ടിലേക്ക് എത്തും. മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. ഈ സന്ദർശന സമയത്ത് ഹെലികോപ്റ്ററടക്കം എത്തിന്റെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അത്രത്തോളം പ്രധാനമാണ്. നമുക്കിപ്പോൾ ഡാൻ കുര്യനിലേക്ക് ഒന്ന് പോകണം. ഡാൻ, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഡാൻ ഉള്ളത് ഹോസ്പിറ്റലിന്റെ സമീപത്താണെന്ന് മനസ്സിലാക്കുന്നു. അവിടെയും റെസ്ട്രിക്ഷൻ ഉണ്ട്. പക്ഷേ പ്രധാനമന്ത്രി ആശുപത്രിയിലേക്ക് വന്നേക്കാം. വിംസ് ആശുപത്രിയിൽ വന്ന് ഈ ദുരന്തത്തിൽ പരിക്കേറ്റ ആളുകളെ സന്ദർശിച്ചേക്കാം എന്ന സൂചനകൾ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അങ്ങനെ ഒരു ഷെഡ്യൂൾ അദ്ദേഹത്തിന്റെ പരിപാടിയിലുണ്ട്. എന്താണ് ആശുപത്രിയിൽ എത്ര പേർ ചികിത്സയിലുണ്ട്? അവരുടെ സാഹചര്യം എങ്ങനെയാണ്? ഗുരുതരാവസ്ഥയിലുള്ള ആളുകൾ ഇപ്പോഴും അവിടെയുണ്ടോ? കൂടുതൽ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? എന്താണ് ഡാനിന് അവിടെ കാണാൻ സാധിക്കുന്ന ലഭ്യമാകുന്ന വിവരങ്ങൾ?
രഞ്ജിത്ത്, ഞാനിപ്പോൾ ഉള്ളത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിന്റെ പ്രവേശന കവാടത്തിന് സമീപത്താണ്. കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് മൂപ്പൻസ് മെഡിക്കൽ കോളേജിന്റെ പരിസരത്തും പോലീസ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ കൃത്യമായ പരിശോധനകൾ, അതായത് പോലീസിന്റെ നിരീക്ഷണം ഇവിടെ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചതാണ്. ആശുപത്രി ആയതിനാൽ വാഹനങ്ങളും മറ്റ് ഇവിടേക്ക് രോഗികളുമായി എത്തുന്ന വാഹനങ്ങളും മറ്റും ഇവിടെ നിന്ന് നീക്കുക എന്നത് പ്രായോഗികമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഒരു 10 മണിക്ക് ശേഷം ആയിരിക്കും ഇവിടെ ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുക. നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായി ഏറ്റവും ആദ്യം ആ രോഗികളെ എത്തിക്കുന്ന ഒരു ആശുപത്രി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളുള്ള ഒരു ആശുപത്രി എന്ന് പറയുന്നത് ഈ ഒരു മെഡിക്കൽ കോളേജ് ആശുപത്രിയായിരുന്നു. ഇവിടേക്കാണ് ഈ പരിക്കേറ്റവരെ അല്ലെങ്കിൽ ജീവിതത്തിനും മരണത്തിനും ഇടയിൽ പൊരുതിയവരെ രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ എത്തിച്ചത് ഈ വിംസ് ആശുപത്രിയിലേക്കായിരുന്നു. ഇവിടെ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന ആളുകളുണ്ട്. എത്ര പേരാണ് കൃത്യമായി ചികിത്സയിൽ തുടരുന്നത്, അവരുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ആശുപത്രി അധികൃതർ തന്നെയാണ് വ്യക്തത തരേണ്ടത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് ലഭ്യമായ സൂചന അനുസരിച്ച് ഇവിടെ ചികിത്സയിലുണ്ടായിരുന്നവർ കുറച്ചു പേർ ഇതിനോടകം അവരുടെ ആരോഗ്യനില വീണ്ടെടുത്ത് ചികിത്സ അവസാനിപ്പിച്ച് അവരുടെ ബന്ധു വീടുകളിലേക്ക് മറ്റും മടങ്ങിയിരിക്കുന്നു. ഇപ്പോഴും ചികിത്സയിൽ തുടരുന്ന ആളുകളുമുണ്ട്. അവരെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പ്രധാനമന്ത്രി ഈ ആശുപത്രിയിലേക്ക് തന്നെ എത്തുന്നതെന്ന സൂചനയുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ചില ഈ അപകടത്തിൽ പരിക്കേറ്റവർ, ഈ ദുരന്തത്തിൽ പരിക്കേറ്റവർ കൂടി ഇവിടെ ചികിത്സയിൽ തുടരുന്ന പശ്ചാത്തലത്തിൽ അവരെ നേരിൽ കാണുന്നതിനായിരിക്കാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടേക്ക് എത്തുക. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഈ രോഗികളുമായി കണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഒരു സ്ഥലം സജ്ജമാക്കും ആശുപത്രിക്കകത്ത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ SPG ഉദ്യോഗസ്ഥരുടെ അവർ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലത്തായിരിക്കും അങ്ങനെയൊരു കൂടിക്കാഴ്ച ഈ ചികിത്സയിൽ തുടരുന്നവരുമായി പ്രധാനമന്ത്രി നടത്തുക. എന്തായാലും അദ്ദേഹം ഇവിടെ ഹെലികോപ്റ്ററിൽ എത്തിയതിനു ശേഷം ദുരന്തബാധിത മേഖലകൾ ആദ്യം വ്യോമ നിരീക്ഷണം നടത്തിയതിനു ശേഷം തിരികെ കൽപ്പറ്റയിലെത്തുന്നു. കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗം ഒരുപക്ഷെ അദ്ദേഹം ആദ്യം എത്തുക ഈ ആശുപത്രിയിലേക്കായിരിക്കാം. അത്തരം സൂചനകളാണ് ലഭിക്കുന്നത്. ഇവിടെ എത്തി ഈ ചികിത്സയിൽ തുടരുന്നവരെ സന്ദർശിച്ചതിന് ശേഷം മാത്രമേ അദ്ദേഹം ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്താൻ ഇടയുള്ളൂ. അതിനുശേഷം മാത്രമേ കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുകയുള്ളൂ എന്നാണ് നിലവിൽ ലഭ്യമാകുന്ന സൂചന. ഈ ചാർട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങളുള്ളതായി ഇതിനോടകം അറിയത്തില്ല. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലേക്കായിരിക്കും അദ്ദേഹം വ്യോമ നിരീക്ഷണത്തിന് ശേഷം ആദ്യമായി ദുരന്ത മേഖലകൾ വ്യോമ നിരീക്ഷണം നടത്തിയതിനു ശേഷം ആദ്യമായി എത്തുകയെന്നാണ് അറിയുന്നത്. അതിനോടനുബന്ധിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരും അഗ്നിശമന സേന ഉദ്യോഗസ്ഥരുമടക്കം ഇവിടെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതാണ് നമുക്ക് മനസ്സിലാകുന്ന സാഹചര്യം. അതാണ് ഇപ്പോൾ ആ ആശുപത്രിയുടെ പരിസരത്ത് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിംസ് ആശുപത്രിയിൽ പ്രധാനമന്ത്രി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുക. കാരണം അത്രത്തോളം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളിൽ ജാഗ്രതയിലാകും SPG സംഘമടക്കം ഉണ്ടാവുക.